നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചു. എന്നാൽ എല്ലാവർക്കും ഇപ്പോൾ പെൻഷൻ ലഭിക്കുകയില്ല. ഇരുപത് ലക്ഷത്തോളം ഗുണഭോക്താക്കളുടെ പെൻഷൻ ലഭിക്കാൻ ഇനിയും കാത്തിരിക്കണം. ഡി ബി ടി സെന്ററിൽ നിന്നുള്ള വിവരങ്ങൾ എല്ലാവരും തന്നെ പ്രത്യേകമായി തന്നെ അറിഞ്ഞിരിക്കണം. എന്നാൽ ബാക്കിയുള്ള ആളുകൾക്കെല്ലാവർക്കും ഇപ്പോൾ പെൻഷൻ ലഭിച്ചു തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദ വിവരങ്ങളാണ് പങ്കുവെക്കുന്നത്. മസ്റ്ററിംഗ് ചെയ്യുവാനുള്ള നിർദ്ദേശവും വന്നിരിക്കുകയാണ്. വീഡിയോ മുഴുവനായും കാണുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത് മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പാണ് പങ്കുവെക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ അനുവദിച്ചിട്ടുള്ള ഗുണഭോക്താക്കൾ ജൂൺ ഇരുപത്തി അഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തി നാലിനകം വാർഷിക മസ്റ്ററിംഗ് നടത്തണമെന്ന് അധികൃതർ അറിയിച്ചു. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്റർ ചെയ്യുന്നവർ മുപ്പത് രൂപയും ഗുണഭോക്താക്കളുടെ വീട്ടിൽ പോയി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് അൻപത് രൂപയും ഗുണഭോക്താക്കൾ അക്ഷയ കേന്ദ്രത്തിന് നൽകണം. ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ശേഷം നിലവിലെ ഉത്തരവുകൾക്ക് പ്രതിമാസ മസ്റ്ററിംഗ് സൗകര്യം സ്വീകരിക്കാമെന്നും അറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ടത് മെയ് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം ഗുണഭോക്താക്കളാണ് ഈ ഒരു മെയ് മാസത്തെ പെൻഷനായി കാത്തിരിക്കുന്നത്. ഇരുപത്തിനാലാം തീയതി മുതൽ പെൻഷൻ വിതരണം ആരംഭിച്ച് ജൂൺ മാസം അഞ്ചിനു മുൻപായി പെൻഷൻ വിതരണം പൂർത്തിയാക്കണം എന്നാണ് സർക്കാർ പുറത്തിറക്കിയ ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. ഈ ഒരു ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് വിതരണ തീയതി പൊതുജനങ്ങളെ ചാനലിലൂടെ അറിയിച്ചത്. എന്നാൽ സർക്കാർ പതിവ് പോലെ സർക്കാർ പറഞ്ഞ തീയതിയിൽ വിതരണം ആരംഭിച്ചില്ല. മുൻ മാസങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സർക്കാർ ഒരു തീയതി പ്രഖ്യാപിക്കും, എന്നാൽ ആ ഒരു തീയതിയിലൊന്നും വിതരണം ആരംഭിക്കാറില്ല. അതിനുശേഷം വരുന്ന ദിവസങ്ങളിലാണ് ഈ ഒരു വിതരണം നടക്കാറുള്ളത്. എന്നാൽ എന്താണ് ഇതിനുള്ള തടസ്സമെന്ന് സർക്കാർ ഇതുവരെയും വ്യക്തമാക്കുകയും ചെയ്തിട്ടില്ല. പ്രത്യേകമായി തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ടത് സഹകരണ ബാങ്ക് വഴി പെൻഷൻ ലഭിക്കുന്നവർക്ക് ഈ ഒരു തുക ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. ബാങ്കിലേക്ക് തുക വിതരണം ചെയ്യുന്നതിലെ സാങ്കേതിക തടസ്സമാണ് ഈ ഒരു തുക വൈകാൻ കാരണമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. വിതരണവുമായി ബന്ധപ്പെട്ട് ഡി ബി ടി സെന്ററുമായി ബന്ധപ്പെട്ടപ്പോൾ അവിടെ നിന്നും ലഭിക്കുന്ന വിവരമനുസരിച്ച് മുപ്പതാം തീയതിയോടെ മാത്രമേ വിതരണം ആരംഭിക്കൂ എന്നാണ് അറിയുന്നത്. മെയ് മാസത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജൂൺ മാസം അഞ്ചാം തീയതിക്കുള്ളിൽ എല്ലാവർക്കും തന്നെ ഈ ഒരു മെയ് മാസത്തെ പെൻഷൻ ലഭിക്കും എന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. അപ്പോൾ തീർച്ചയായും കാത്തിരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് ഇപ്പോൾ പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിനായി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.